നിന്റെ കാര്യത്തിന് ഞാൻ വന്നിട്ട് എന്റെ കാര്യത്തിന് നീ ഓടുന്നു. വെയിറ്റ് ചെയ്യാ. അടുത്ത ബിഗ് ബോസിന് അങ്കിതയുണ്ടോ?
ഉണ്ടോ അവിടെ?
അങ്കിത
എന്നിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
നല്ലതാ. നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ട്?
മുൻ സീസണെ വെച്ചിട്ട് ഇപ്പോഴത്തെ സീസൺ എങ്ങനെയുണ്ട്?
ഞാൻ മുന്നത്തെ സീസൺ കണ്ടിട്ടില്ല. ഞാൻ എന്റെ സീസൺ പോലും കണ്ടിട്ടില്ല. ഇനി എന്തേലും ഉണ്ടോ?
ഓക്കെ, ഇപ്പോ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വിവാദങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ അടുക്കാറായില്ലേ?
അതെ, പക്ഷേ അതിനെ ചുറ്റിപ്പറ്റി
മറ്റേ ആ പതിവ് ചോദ്യം ചോദിക്കുമോ, ആരായിരിക്കും വിന്നർ? ഞാനിവിടെ വന്നതിന് ശേഷം ഒരു മൂന്നാല് പേരെന്റെ അടുത്ത് ചോദിച്ചു.
പറഞ്ഞോളൂ, ആരായിരിക്കും വിന്നർ?
ആ, ഞാൻ തന്നെ ചോദിച്ചു, ഞാൻ തന്നെ പറയാം. അതായത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ളവർ വിൻ ചെയ്യട്ടെ. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഒരുപാട് പേരുടെ ഫാൻ ബേസ് ഭയങ്കര ഹെവിയാണ്. ഇപ്പൊ ജിൻഡോ, ജാസ്മിൻ, നമ്മുടെ ഋഷി, സിജോ, അർജുൻ, എല്ലാവരും. അർജുനൊക്കെ ദേ ഇന്നാള് കഴിഞ്ഞ ടാസ്ക് ഒക്കെ അതിഗംഭീരമായിട്ട് നോറൊക്കെ ആയിട്ട് ചെയ്തത് നിങ്ങൾ കാണുന്നുണ്ടോ? അത് ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം ചോദിക്കുകയാണോ? കാണുന്നുണ്ടോ? ആ ചിരിക്കുന്നുണ്ട്, കാണുന്നില്ലല്ലേ?
അപ്പൊ
എന്തായാലും ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെയുള്ള ക്യാരക്ടറുള്ള ഒരാള് വിൻ ചെയ്യട്ടെ.
ഈ
എനിക്ക് ജിൻഡോ ഇഷ്ടമാണ്, അർജുൻ ഇഷ്ടമാണ്, സിജോന് ഇഷ്ടമാണ്. അല്ല, എന്റെ പിന്നെ ശ്രീതു ഇഷ്ടമാണ്.